ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ പുണ്യകരമായ ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. സൂര്യനുദിച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ ളുഹർ വരെയുള്ള സമയത്ത് നിസ്കരിക്കാവുന്ന അതിപ്രധാനമായൊരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഏകദേശം ഒൻപത് മണി സമയത്ത് നിസ്കരിക്കുന്നതാണ് അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായത്. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കുകയും നമ്മോട് നിർവഹിക്കാൻ കൽപ്പിക്കുകയും ചെയ്ത നിസ്കാരമാണത്. രണ്ട് റക്അത്താണ് ചുരുങ്ങിയത്, എട്ട് റക്അത്താണ് ഏറ്റവും അഫ്ളലായത് നിസ്കരിക്കുന്നത്. എട്ട് റക്അത്ത് വരെ നമുക്ക് അഫ്ളലായിട്ട് ഏറ്റവും ശ്രേഷ്ഠകരമായ രൂപത്തിൽ നിസ്കരിക്കാം. പന്ത്രണ്ട് റക്അത്ത് വരെ ഉണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്തായാലും ഏറ്റവും അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായത് എട്ട് റക്അത്ത് നിസ്കരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഔസാനി ഖലീലി ബിസലാസ്, എൻ്റെ ആത്മമിത്രമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങളെ കൊണ്ട് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ലാ അദഉഹുന്ന ഹത്ത അമൂത്, ഞാൻ മരിക്കുന്നതുവരെ അത് ഒഴിവാക്കുകയില്ല. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ, ഓരോ മാസത്തിലും മൂന്ന് ദിവസമെങ്കിലും നോമ്പ് നോൽക്കുക. രണ്ടാമത് വസലാത്തു ളുഹ, ളുഹ നിസ്കാരമാണ്. മറ്റൊന്ന് വനൗമിൻ അലാ വിത്റിൻ, വിത്ർ നിസ്കരിച്ചിട്ട് ഉറങ്ങുക. ഈ മൂന്ന് കാര്യങ്ങൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു എന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഫിൽ ഇൻസാനി സലാസുമിഅത്തിൻ വസിത്തൂന മുഫ്സില, ഒരു മനുഷ്യനിൽ മുന്നൂറ്റി അറുപത് കെണുപ്പുകളുണ്ട്. ഫഅലൈഹി അൻ യതസദ്ദഖ അൻ കുല്ലി മഫ്സിലിൻ മിൻഹു ബിസദഖ, ഓരോ ദിവസവും ഓരോ കെണുപ്പിന് പകരമായിട്ടും സ്വദഖ ചെയ്യൽ നിർബന്ധമാണ് ഓരോ മനുഷ്യനും. സഹാബത്ത് ചോദിച്ചു, വമൻ യുതീഖു ദാലിക യാ നബിയല്ലാഹ്, അത് ആർക്കാണ് കഴിയുക നബിയെ? ഓരോ ദിവസവും ഓരോ കണുപ്പുകൾക്കും മുന്നൂറ്റി അറുപത് കണുപ്പുകൾക്ക് പകരമായിട്ടും സ്വദഖ ചെയ്യാന്ന് പറയുമ്പോൾ അത് ആർക്ക് കഴിയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്നുഖാഅതു ഫിൽ മസ്ജിദി തദ്ഫിനുഹാ, പള്ളിയിൽ വല്ല മാലിന്യങ്ങളും കണ്ടാൽ അതിനെ നീക്കം ചെയ്യുക.
അനി ത്വരീഖ്, വഴിയിൽ നിന്ന് തടസ്സങ്ങളെ നീക്കം ചെയ്യുക. ഇതൊക്കെ സ്വദഖയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. എന്നിട്ട് ഹബീബ് പറയുന്നു, ഫൈലം തജിദ്, ഇതൊന്നും നിനക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ ഫറകഅത്ത ളുഹാ തുജ്സിഉക, രണ്ടറക്കാലത്ത് ളുഹാ നിസ്കരിച്ചാൽ ഈ മുന്നൂറ്റി അറുപത് കണുപ്പുകൾക്കുമുള്ള സ്വദഖയ്ക്ക് അത് പകരമാകുന്നതാണ്. വളരെ അതിപ്രധാനമായ നിസ്കാരമാണ്. ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ വളരെ പ്രാധാന്യം കൽപ്പിച്ച നിസ്കാരം. നാം ആരും വിട്ടുപോവരുത്. എല്ലാവരും നിസ്കരിക്കുന്നവരായിരിക്കും. ഗൗരവം മനസ്സിലാക്കി നിസ്കരിക്കുമ്പോൾ അതിൻ്റെ പവർ കൂടും. പതിവാക്കാൻ ശ്രമിക്കുക. രാവിലെ തന്നെ രണ്ടറക്കാലത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ച് ജോലിയിലേക്ക് അല്ലെങ്കിൽ പഠനത്തിലേക്ക് മറ്റു വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ എന്തൊരു ഭംഗിയുണ്ടാകും, എത്ര മനോഹരമായിരിക്കും നമ്മുടെ ജീവിതം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വല്ലുഹാ, ളുഹാ തന്നെയാണ് സത്യം. വ്യത്യസ്ത വീക്ഷണങ്ങൾ അതിനിക്കുണ്ടെങ്കിലും ചില പണ്ഡിതന്മാർ പറഞ്ഞത് വല്ലുഹ എന്ന് പറഞ്ഞാൽ ളുഹാ നിസ്കാരത്തെ തന്നെയാണ് സത്യമെന്നാണ്. ആ നിസ്കാരത്തെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. അള്ളാഹു തആല ഈ പരിശുദ്ധ നിസ്കാരത്തെ പതിവാക്കാൻ, അതിൻ്റെ മഹത്വം മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.